ഇതുപോലെ നാല് കഷണമായി വെട്ടുക. ഇങ്ങോട്ട് വെച്ച് വെട്ട്. മതിയല്ലേ? ഇത്രയും കാണിച്ചാൽ മതി.
കിട്ടിയല്ലേ? എൻ്റെ സംസാരം വന്നോണ്ട് കടുക് എടുത്തിട്ടിട്ട്
Thank you thank you ഓർമ്മ തന്നതിന്. കടുക് ഞാൻ എടുത്തു തരാം. എണ്ണ ഒഴി.
ഉള്ളി അരിഞ്ഞില്ല, ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി വേണ്ട.
സവാള എടുത്തിട്ട് കൊടുത്താൽ മതിയാ?
ഓ ആ മതി മതി മതി. ഇത്തിരിയേ ഉള്ളേ, പാത്രം മതി. നല്ല ചൂടാകട്ടെ.
ഇടട്ടാ.
അയ്യോ, അടി കൂടാൻ തന്നെ രണ്ടും കൂടെ.
ഓ, ഞാൻ പറയുമെന്ന് പറയും. മടക്കി വയ്ക്കാൻ പറഞ്ഞതായിരിക്കും. ആദ്യം ഉള്ളിയല്ലേ?
ഓ
ഉള്ളി.
ഇച്ചിരി ഇച്ചിരി ഉപ്പിട്, കുറച്ച് മതിയേ. ആ അതുകൂടെ ഇട്, മതി. ഇനി ഇടാതിരുന്നാൽ മതി. പച്ചമുളക് അരിഞ്ഞില്ല, പൊളന്നിട് രണ്ടായിട്ട്. അപ്പം അധികം വേവില്ല.
പഴം കണ്ടിക്കാൻ പോണ
അത് തേച്ചെടുക്കണം. നല്ല മുറിയുന്നുണ്ട് അത് ഒരുപാട്. മറ്റേ ഞാൻ ഇടയ്ക്ക് തേച്ച് കറ. മൂന്ന് വേണോ?
ഇടണോ?
എരിയോ? ആ കിടക്കട്ടെ, പകുതിയാക്കിയല്ലേ ഇട്ടത്.
കിടക്കട്ടെ, എടുത്താൽ കളഞ്ഞാൽ മതി. വരെയാണെങ്കിൽ അവർ മൂന്നോ നാലോ ഇട്ടത് കാണുന്നവർ ചെയ്ത് നോക്കാമോ?
മറ്റേതിന് എരി അധികം ഇല്ല. ഏത്?
പാൽമുളക്.
ആ പൊടി. കറിവേപ്പില കൂടെ ഇട്, അത് കിടന്ന് എരിയട്ടെ. പിന്നെ ഇനി അത് വാരുമ്പോൾ ഒന്ന് വാടിയിട്ട്
തൊഴിലാളി അതിൻ്റെ അപ്പുറം, തൊഴിലാളി അതിനേക്കാളും അപ്പുറം. സാറ് പറയണ ഈ തൊഴിലാളിനെ എങ്ങനെ പറഞ്ഞു വിടാന്നാണ് ആലോചിക്കണത് ഇപ്പം.
അത് നമുക്ക് ഈ ഇത് തന്നെ കഴുകി ഇതിൽ മെഴുക്കെടുത്ത് വയ്ക്കാം. പിന്നെ ഇടും. ഏ ഇത് കഴുകിയെടുത്താൽ ഇച്ചിരി മഞ്ഞപ്പൊടി വേണ്ടേ സുജ?
മഞ്ഞപ്പൊടി വേണം, അല്ലെങ്കിൽ ഒരുമാതിരി ഇരിക്കും.
ആ രീതി
അത് ഇത്തിക്കൂടെ നിൽക്കുമോ കേട്ടോ മരത്തിലൊക്കെ ഈ ഇത്.
ഓ ആ കുറച്ചേ കാണും. മൂടി വെച്ചോളൂ. ഞാൻ താഴ്ത്തി വയ്ക്കാം. വെന്തിട്ട് അടുത്ത എടുക്കാം അല്ലേ?
താഴ്ത്തി വെച്ചോ.
കണ്ണാടിപ്പല. ആ
ഓക്കെ.
ഉണ്ടോ? അതിങ്ങുണ്ടോ? എടുത്ത് തന്നാൽ
ഇങ്ങോട്ട് പോയി, അവിടെ പോയി ഓറഞ്ച് ആപ്പിൾ.
ആപ്പിൾ കാണട്ടെ.
നമ്മൾ മാത്രം മോശക്കാരാണെന്ന്,
എന്ത് കാണുമോ? ഒത്തിരി എടുത്ത് കഴിച്ചു നോക്കൂ എന്തോന്ന്.
നമ്മൾ മാത്രം മോശക്കാരാണെന്ന് എന്തിനാ?
ഗ്രാൻഡ്മയൊക്കെ എല്ലാം എടുത്ത് വെച്ചേക്കും. എന്തില്ലേ?
കുറച്ചുകൂടെ കാണും.
ആ പിന്നെ മൂടി വെച്ചേരാം. ഞാൻ തീ പൊക്കി വയ്ക്കാത്തതേ കരിഞ്ഞു പോന്ന് വിചാരിച്ചു.
ഗ്രാൻഡ്മയൊക്കെ എല്ലാം കാണിക്കും, ആപ്പിളും ഓറഞ്ചും മുന്തിരി.
വെറുതെ മതി. ഒരേ തേങ്ങ കൂടി പോയെന്ന് പറഞ്ഞു.
ചേച്ചി നമ്മളെ പോലെ ആ ചോറൊന്നും ഒക്കെ തിന്നൂലല്ലേ? ഉള്ളിച്ചോറും പുതിനയില ചോറും. നമ്മൾ പിന്നെ പകുതി തമിഴത്തിന്റെ ഇതും കൂടി ആയതുകൊണ്ട് ഇതൊക്കെ നമുക്ക് പോകും.
തമിഴാര്? ആരാണ് തമിഴ്?
ഇല്ല, നമ്മുടെ പകുതി അങ്ങനെയുള്ള ആൾക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങനെയുള്ള ഫുഡുകളോടാണ് ഇഷ്ടം.
ഇത്തിരി ഉപ്പ് നുള്ളി ഇടാം.
ഉപ്പ് കിള്ളിയിടണം. ഉപ്പ് കിള്ളിയിട്ടോ. മല്ലിയില പിന്നെ ഇരിക്കും. നാളെ എന്തെങ്കിലും ഒന്ന് വെച്ചാൽ മല്ലിയില അരിഞ്ഞ് തന്നു ചേച്ചി. ചേച്ചിക്ക് മറ്റേ പ
അയ്യോ, ഇന്ന് ചമ്മന്തിയിൽ മല്ലിയില ഇടായിരുന്നു.
നമ്മൾ സാധാരണ പേടിച്ചല്ലേ അത് ചെയ്യാത്ത.
ഓ അതിന് ചിലതൊന്നും പിടിക്കൂല.
ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ, ചേച്ചിക്ക് നമ്മളെ സാധാ പഞ്ചസാര പറ്റൂലല്ലേ?
ആ ആ.
കയ്പ് മാറിയപ്പോ.